ചെങ്കോട്ട എന്ന ചെറിയൊരു ഗ്രാമം. അവിടുത്തെ ഏറ്റവും ആദരിക്കപ്പെടുന്ന സ്ത്രീകളിൽ ഒരാളായിരുന്നു സൈനബ. കാലം ഒട്ടേറെ മാറിയെങ്കിലും അവരുടെ മനസ്സിലും ഗ്രാമവാസികളുടെ ഓർമ്മകളിലും ഒരിക്കലും മറക്കാത്ത ഒരു കഥയായിരുന്നു അവരുടെ ജീവിതം. സൈനബ ഉമ്മയുടെ ഭർത്താവ് ഹംസ, കുട്ടികൾ ചെറുപ്പത്തിലിരിക്കെ ഒരു വാഹനാപകടത്തിൽ മരിച്ചുപോയി. അന്നുമുതൽ സൈനബ മക്കളായ റഹ്മാനെയും നസീമിനെയും സ്വന്തം കരുത്തിൽ വളർത്തിയത്. അവർ ഉറക്കമില്ലാതെ മക്കൾക്ക് വേണ്ടി പണിയെടുത്തു. പുലർച്ചെ ഫജർ നമസ്കാരത്തിനു ശേഷം മീൻ വിൽപ്പനക്ക് പോകും. ഉച്ചയോടെ കടയിൽ വസ്ത്രങ്ങൾ തുന്നാൻ പോകും. അങ്ങനെ കുറേയധികം ജോലികൾ. പക്ഷേ മുഖത്ത് ഒരിക്കലും പരാതിയുടെ നിഴലുണ്ടായിരുന്നില്ല. റഹ്മാനും നസീമും വളർന്ന് നല്ല ജോലികളിൽ കയറി. റഹ്മാൻ ഗൾഫിലേക്ക് പോയി, നസീം കോഴിക്കോടൊരു ബാങ്കിലേക്കും. സൈനബ ഉമ്മ അവർ നേടുന്ന നേട്ടങ്ങളിൽ വളരെയധികം അഭിമാനിച്ചു. ഭർത്താവിന്റെ അഭാവം അവരുടെ ഹൃദയത്തിൽ ഒരു വേദന ആയിരുന്നെങ്കിലും മക്കളുടെ വിജയമെന്ന സന്തോഷം അതിനെ മറികടക്കാൻ അവരെ സഹായിച്ചു. അവർക്കൊരു വലിയ സ്വപ്നമുണ്ടായിരുന്നു, എന്റെ മക്കൾക്ക് ചെറിയൊരു വീട്. പക്ഷേ അത് എളുപ്പം ലഭിക്കില്ലെന്ന് അവർക്കറിയാമായിരുന്നു. കാലം കഴിഞ്ഞപ്പോൾ രണ്ടു മക്കളും വിവാഹിതരായി. റഹ്മാൻ ഫാത്തിമയെ, നസീം സമീറയെ. പുതുതായി വരുന്ന മരുമക്കളോട് വലിയ സ്നേഹത്തോടെ പെരുമാറാൻ ഉമ്മ ശ്രമിച്ചു. ആദ്യമൊക്കെ എല്ലാവരും നല്ല സ്നേഹത്തിലാണ് ജീവിച്ചിരുന്നത്. പക്ഷേ മെല്ലെ മെല്ലെ ഒക്കെ മാറാൻ തുടങ്ങി. മരുമക്കൾ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങി. ഒരു ദിവസം ഫാത്തിമ പറഞ്ഞു, ഉമ്മയുണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്നും പറയാനാവില്ല. അവരുടെ മുൻപിൽ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ആ വാക്കുകൾ ഉമ്മയുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് കുത്തിയിറങ്ങി. എന്നിരുന്നാലും അവർ ഒന്നും പറഞ്ഞില്ല. അവർ പ്രാർത്ഥിച്ചു, എന്റെ മക്കൾ തമ്മിൽ സ്നേഹത്തിൽ ജീവിച്ചാൽ മാത്രം മതി. ഉമ്മയുടെ പഴയ വീട് മെല്ലെ മെല്ലെ തകർന്നുകൊണ്ടിരുന്നു. കനത്ത മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളമിറങ്ങും. ഒരു മഴയുള്ള രാത്രി വീടിന്റെ വലിയൊരു ഭാഗം തകർന്നു വീണു. റഹ്മാനും നസീറും അത് കേട്ടപ്പോൾ ഞെട്ടി. ഉമ്മ, ഇവിടെ ഇനി താമസിക്കാൻ പറ്റില്ല. എന്തോ ഭാഗ്യം കൊണ്ട് വലിയൊരു അപകടമാണ് ഒഴിവായത്. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ ആ വീട് മക്കൾക്ക് വേണ്ടിയാണ് പിടിച്ചു നിർത്തിയത്. മക്കളുടെ വിവാഹത്തിനു ശേഷവും അവർ ആ വീട്ടിലാണ് താമസിച്ചിരുന്നത്. റഹ്മാൻ പറഞ്ഞു, ഉമ്മ കുറച്ചു ദിവസം ഞങ്ങളോടൊപ്പം വന്ന് താമസിക്കൂ. പിന്നെ പുതിയ വീടിനെക്കുറിച്ച് നമുക്ക് തീരുമാനിക്കാം. നസീം ചേർത്തു, ശരിയാ, പിന്നീട് നമുക്കൊരു നല്ല പ്ലാൻ ഉണ്ടാക്കാം. ഉമ്മ ഒന്നും മിണ്ടാതെ തലകുനിച്ചു. പക്ഷേ അവരുടെ മനസ്സിൽ ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഞാൻ മക്കൾക്ക് ഒരു ഭാരമാകുമോ? ഫാത്തിമയും സമീറയും അവരുടെ വീടിന്റെ കുറ്റങ്ങൾ പറഞ്ഞ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി. ഒടുവിൽ രണ്ടു മക്കൾ തമ്മിലും തീരുമാനമെടുത്തു. ഉമ്മ വലിയ മകന്റെ വീട്ടിലേക്ക് പോകുന്നു. ഉമ്മ ആ വീട്ടിലേക്ക് പോയെങ്കിലും ഒരു അസ്വസ്ഥത മനസ്സിലുണ്ടായിരുന്നു. അവർക്ക് തന്റെ വീട് നഷ്ടപ്പെട്ടു. സ്വന്തമായി സംസാരിക്കാനോ ചിരിക്കാനോ കരയാനോ ഒരു ചെറിയ കോണ് പോലും തനിക്കില്ല. റഹ്മാന്റെ വീട്ടിൽ ആദ്യ ദിവസങ്ങളിൽ എല്ലാം സുഖമായിരുന്നു. ഫാത്തിമ ആദരവോടെ പെരുമാറി. പക്ഷേ ദിവസങ്ങൾ പോകുന്തോറും വീടിന്റെ അന്തരീക്ഷത്തിൽ മാറ്റം കാണാൻ തുടങ്ങി. ഫാത്തിമയുടെ മുഖത്ത് ഒരു അസഹനീയത.
റഹ്മാൻ ജോലിക്ക് പോകുമ്പോൾ വീടിനകത്ത് ഒരു നിശബ്ദത. ഒരിക്കൽ ഉമ്മ ചായ ഉണ്ടാക്കാൻ അടുക്കളയിൽ പോയപ്പോൾ ഫാത്തിമ തന്റെ ഉമ്മയോട് ഫോൺ വിളിച്ച് പറയുന്നത് കേട്ടു. ഒരു ഒഴിവുമില്ലമ്മ, എപ്പോഴും ഓരോ ജോലികളുണ്ടാകും. എപ്പോളാ തള്ള പോകാന്നാവോ? ആ വാക്കുകൾ കേട്ടപ്പോൾ ഉമ്മക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. അവർ ഒന്നും മിണ്ടാതെ തിരിച്ച് റൂമിലേക്ക് നടന്നു. ഉമ്മ വലിയ മകൻ റഹ്മാന്റെ വീട്ടിലെത്തിയിട്ട് മൂന്നാം ആഴ്ച. ആദ്യം പുഞ്ചിരിച്ചിരുന്ന മുഖം ഇപ്പോൾ മങ്ങിത്തുടങ്ങി. ഫാത്തിമയുടെ സ്വഭാവത്തിലും മാറ്റം വരാൻ തുടങ്ങി. ഉമ്മ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും ഫാത്തിമയുടെ മുഖത്ത് ഒരു ദേഷ്യഭാവം കാണാമായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ഉമ്മ അടുക്കളയിൽ നിന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഫാത്തിമ പറഞ്ഞു, ഉമ്മ, പഞ്ചസാര കുറച്ച് ഉപയോഗിച്ചാൽ മതി, ചെലവ് കൂടുതലാണ്. ആദ്യം കേട്ടപ്പോൾ ഉമ്മ അമ്പരന്നു. സ്വന്തം വീട്ടിൽ താമസിക്കുകയായിരുന്നെങ്കിൽ ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. ഉമ്മ ഒന്നും മിണ്ടാതെ തലകുനിച്ചു. ശരി മോളെ, ക്ഷമിക്കണം എന്ന് മാത്രം പറഞ്ഞു. പക്ഷേ ഫാത്തിമയുടെ ഉള്ളിലെ ദേഷ്യം കൂടുകയായിരുന്നു. അവളുടെ മനസ്സിൽ, വീട്ടിലെ ജോലികളും നോക്കണം, ഈ വയസ്സായ തള്ളയും നോക്കണം, എനിക്ക് വിശ്രമമൊന്നുമില്ലല്ലോ. ഫാത്തിമ അവളെ ഉമ്മാനെ വിളിച്ച് എല്ലാം പറയുമായിരുന്നു. എനിക്ക് മടുത്തു ഉമ്മ, എല്ലാ ദിവസവും ജോലി തന്നെ, ഒന്ന് കിടക്കാൻ പോലും സമയമല്ല. ഫാത്തിമയുടെ ഉമ്മയുടെ വാക്കുകൾ അവളുടെ മനസ്സിനെ കൂടുതൽ കഠിനമാക്കി. ഇക്കാലത്ത് ആരാണ് ഭർത്താവിന്റെ ഉമ്മയെ വീട്ടിൽ കൊടുന്ന് താമസിപ്പിക്കുന്നത്? എല്ലാത്തിനും ഒരു പരിധി വേണം. നീ റഹ്മാനോട് കാര്യം പറ. റഹ്മാൻ ജോലി കഴിഞ്ഞു വന്നപ്പോൾ ഫാത്തിമ പറഞ്ഞു, ഉമ്മ വീട്ടിലുള്ളതുകൊണ്ട് ജോലികൾ ഇരട്ടിയായി. എപ്പോഴും നിരീക്ഷിക്കുന്നത് പോലെ തോന്നുന്നു. എനിക്കെന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നില്ല. റഹ്മാൻ മിണ്ടാതെയിരുന്നു. അവന്റെ മനസ്സിൽ ഉമ്മ, ഭാര്യ ഇരുവരെയും വേദനിപ്പിക്കാൻ അവനാവില്ല. ഉമ്മ ഇതെല്ലാം നേരിട്ട് കേട്ടില്ലെങ്കിലും അവരുടെ ശബ്ദങ്ങളിൽ നിന്ന് മുഖങ്ങളിൽ നിന്ന് ഒക്കെ മനസ്സിലാക്കി, ഞാൻ ഇവർക്കൊരു ഭാരമാണോ? ആ രാത്രിയിൽ ഉമ്മ തന്റെ ചെറിയ ബാഗെടുത്ത് അതിലുള്ള കുറച്ച് വസ്ത്രങ്ങളും പഴയ ഫോട്ടോ ആൽബവും നോക്കി. മക്കളുടെ ചെറുപ്പത്തിലെടുത്ത ചിത്രം. ഞാൻ അവർക്കായി ജീവിച്ചു, ഇന്ന് ഞാൻ ഒറ്റക്ക്. അവർ കരുതി പുറത്തേക്ക് കാണിക്കുന്നില്ല എന്നുള്ളൂ, പക്ഷേ ഇരുവരുടെയും ഹൃദയത്തിൽ ഞാനൊരു ഭാരമാണ്. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഉമ്മയുടെ സാന്നിധ്യം വീട്ടിലൊരു നിഴലായി മാറി. ഒരു ദിവസം ഉച്ചക്ക് കുട്ടി നഫീസ ഉമ്മയുടെ അടുത്ത് വന്നു. ഉമ്മുമ്മ, എനിക്കൊരു കഥ പറഞ്ഞു തരുമോ? അവളുടെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരി മാത്രം ഉമ്മയുടെ ദിനത്തിൽ ഒരു വെളിച്ചമായിരുന്നു. അവർ ആ കുട്ടിക്ക് ചെറുകഥകൾ പറഞ്ഞുകൊടുത്തു. ആ സമയത്ത് ഫാത്തിമ അടുക്കളയിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ മുഖത്ത് ഒരു ദേഷ്യഭാവം. മോളിപ്പോൾ ആ തള്ളയോടാണ് അടുക്കുന്നത്, അവൾക്കിപ്പോൾ എന്നെ വേണ്ട. വൈകുന്നേരം റഹ്മാൻ വന്നപ്പോൾ ഫാത്തിമ പറഞ്ഞു, ഇങ്ങളുടെ ഉമ്മ എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. ഞാൻ വീട്ടിലുണ്ടല്ലോ, പിന്നെന്തിനാ? റഹ്മാൻ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. അവന്റെ മനസ്സ് പിളരുന്ന പോലെ. ഒരു വശത്ത് തന്റെ ഉമ്മയുടെ ഭാരവും ഒരു വശത്ത് തന്റെ ഭാര്യയുടെ അസ്വസ്ഥതയും. കുറച്ചു ദിവസം ഉമ്മയെ നസീമിന്റെ വീട്ടിലേക്കാക്കുമോ? ഫാത്തിമ ചോദിച്ചു. ഇതൊക്കെ ഉമ്മ കേൾക്കുന്നുണ്ടായിരുന്നു.
തകർന്നുപോയ സ്വന്തം വീടിന്റെ ചിത്രം മനസ്സിൽ തെളിഞ്ഞു. അവർ മനസ്സിൽ ചിന്തിച്ചു, ഒരു വീടില്ലാത്ത ഉമ്മ മക്കളുടെ വീട്ടിൽ ഒരു അതിഥിയെപ്പോലെ നിൽക്കുന്നു. അടുത്ത ദിവസം കുട്ടി നഫീസക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ ഫാത്തിമ പറഞ്ഞു, ഉമ്മ, ഇതിന്റെ ആവശ്യമില്ല, കുട്ടിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഇടപെടേണ്ടതില്ല. ഉമ്മ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ഉമ്മ പുറത്തുള്ള കസേരയിൽ ഇരുന്നു. ചന്ദ്രന്റെ വെളിച്ചം അവരുടെ മുഖത്ത് വീണു. മനസ്സിലെ വേദന വളരുന്നുണ്ടെങ്കിലും അവരുടെ മുഖത്ത് ആരും കാണാത്ത ഒരു പുഞ്ചിരി. രാത്രിയിൽ നഫീസ പുറത്തേക്ക് വന്നു. ഉമ്മുമ്മ ഉറങ്ങുന്നില്ലേ? ഉമ്മ അവളെ ചേർത്തു പിടിച്ചു. ഉറങ്ങാം മോളെ. കുട്ടി ചോദിച്ചു, ഉമ്മുമ്മ, ആ പഴയ വീട് നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. ഞാൻ സഹായിക്കാം. ഉമ്മയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. പക്ഷേ അവർ അത് മറച്ചുവെച്ചു. മോളെ, വീടെന്നത് മതിൽ കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. അടുത്ത ദിവസം രാവിലെ നഫീസ സ്കൂളിലേക്ക് പോകുമ്പോൾ ഫാത്തിമ പറഞ്ഞു, ഉമ്മ അവളെ കൂടുതൽ കൊഞ്ചിച്ച് വഷളാക്കണ്ട, അതെനിക്ക് പ്രശ്നമാകും. ഉമ്മ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. ഫാത്തിമ വീണ്ടും വന്ന് പറഞ്ഞു, ഉമ്മ ശരിയാണ്, നിങ്ങളിവിടെ നന്നായി അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. ഓ ശരി മോളെ, ഉമ്മ തലകുനിച്ച് പറഞ്ഞു. ഉച്ചയായപ്പോൾ റഹ്മാൻ അപ്രതീക്ഷിതമായി വീട്ടിലെത്തി. അവൻ പതുക്കെ പറഞ്ഞു, ഉമ്മ, നസീമ വിളിച്ചു. അവരുടെ വീട്ടിലേക്ക് ഉമ്മാനെ ക്ഷണിക്കുന്നുണ്ട്. ശരി മകനെ, ഞാൻ പൊയ്ക്കോളാം, എനിക്കൊരു പ്രശ്നവുമില്ല. റഹ്മാന്റെ കണ്ണിൽ കുറ്റബോധം. എന്നിട്ടും അവനൊന്നും പറയാനായില്ല. ആ രാത്രി ഉമ്മ ഒരു മാറാത്ത നിഴൽ പോലെ ആ വീട്ടിലിരുന്നു. എല്ലാവരും ഉറങ്ങുമ്പോൾ അവർക്കുറങ്ങാനായില്ല. എന്റെ മക്കളെ ഞാൻ സ്നേഹിച്ച് വളർത്തി. ഇന്ന് അവരുടെ വീട്ടിൽ ഞാനൊരു ഭാരമാണ്. ഉമ്മ തന്റെ ബാഗെടുത്തു. അതിലായിരുന്നു കുറച്ച് വസ്ത്രങ്ങളും പഴയ അലമാറയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ഖുർആനും. ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നഫീസയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മുമ്മ ഇനി എപ്പോളാ വരിക? ഉമ്മ അവളെ ചേർത്തു പിടിച്ചു. എപ്പോഴും ഞാൻ നിന്നോടൊപ്പമുണ്ട് മോളെ. നീ എപ്പോ വിളിച്ചാലും ഞാൻ ഓടി വരും. ഫാത്തിമ ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. റഹ്മാൻ കാറ് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എന്നോട് ക്ഷമിക്കണം. ഉമ്മ അത് കേട്ട് പുഞ്ചിരിച്ചു. മകനെ, എനിക്കൊരു വിഷമവും ഇല്ല. എല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. പക്ഷേ അവരുടെ ഹൃദയം തകർന്നുപോയി. നസീമിന്റെ വീട്ടിലെത്തിയപ്പോൾ മരുമകൾ സമീറ അവരെ സ്വീകരിച്ചെങ്കിലും മനസ്സിന്റെ ആഴത്തിൽ ഒരു ഇഷ്ടക്കുറവുണ്ടായിരുന്നു. വീട് ചെറുതായിരുന്നു. ഒരു ചെറിയ ബെഡ്റൂം, ഒരു ഹാൾ, ഒരു അടുക്കള. അവർക്ക് രണ്ട് കുട്ടികളുമുണ്ടായിരുന്നു. സമീർ പറഞ്ഞു, ഉമ്മ, വീട് ചെറുതാണ്, പക്ഷേ നമുക്കിവിടെ സന്തോഷത്തിൽ ഒരുമിച്ച് ജീവിക്കാം. ഉമ്മ അതിൽ യഥാർത്ഥ സ്നേഹം കണ്ടുവെങ്കിലും അവരുടെ മനസ്സിൽ ഒരു വേദന ഉണ്ടായിരുന്നു. ഇവിടെയും ഞാനൊരു ഭാരമായിരിക്കും. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ സമീറയും അവളുടെ ഇഷ്ടക്കുറവ് ഉമ്മയോട് കാണിച്ചു. ഉമ്മ ഹാളിന്റെ ഒരു മൂലയിലായിരുന്നു ഉറങ്ങുന്നത്. കുട്ടികൾ ഓടിക്കളിക്കുമ്പോൾ അവരറിയാതെ ഉമ്മയെ ചവിട്ടും. സമീറ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഉമ്മ ക്ഷമിക്കണം, ഇങ്ങൾക്കിതൊക്കെ ബുദ്ധിമുട്ടാകുംല്ലേ? ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കെന്ത് അസൗകര്യം മോളെ, കുട്ടികൾ കളിക്കുന്നതല്ലേ. പക്ഷേ ഉമ്മാക്ക് നിൽക്കാനോ ഇരിക്കാനോ സ്വന്തമായി ഒരു കോണ് പോലും ആ വീട്ടിലുണ്ടായിരുന്നില്ല. ഉമ്മാക്ക് മനസ്സിലായി, വലിയ മകന്റെ വീട്ടിലും ചെറിയ മകന്റെ വീട്ടിലും തനിക്ക് സ്ഥാനമില്ലെന്ന്. ഈ ലോകത്ത് തനിക്കൊരു സ്ഥലമില്ലെന്ന് ആലോചിച്ച് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. രാത്രി നിസ്കാരത്തിന് ശേഷം അവർ ദുആ ചെയ്തു, അല്ലാഹുവേ, എൻ്റെ ഈ ചെറിയ ഹൃദയത്തിന് ഒരാശ്വാസം തരണമേ. അന്ന് രാത്രി കടുത്ത മഴയ്ക്ക് പിന്നാലെ ഒരു തണുത്ത കാറ്റ് വീശിയിരുന്നു. ഉമ്മ നിസ്കാരം കഴിഞ്ഞ് അടുക്കളയിൽ വെള്ളം കുടിക്കാൻ പോയപ്പോൾ നിലമൽപ്പം നനഞ്ഞിരുന്നു. അവർ മെല്ലെ മെല്ലെ നടക്കുമ്പോൾ അപ്രതീക്ഷിതമായി കാല് വഴുതി. ഒരു വലിയ ശബ്ദം. അടുക്കളയുടെ മൂലയിലേക്ക് തലയിടിച്ചു വീണു. നസീമിന്റെ ചെറിയ കുട്ടി അത് കണ്ട് കരഞ്ഞു. ഉമ്മ, ഓടിവായോ, ഉമ്മുമ്മ വീണു. സമീറ ഓടിയെത്തി. രക്തം ഉമ്മയുടെ നെറ്റിയിൽ നിന്ന് ഒഴുകുകയായിരുന്നു. അവരുടെ ശ്വാസം മന്ദമാകുന്നു. ഉമ്മ, കണ്ണു തുറക്ക്. അവർ കണ്ണു തുറക്കാൻ ശ്രമിച്ചെങ്കിലും അവരെ കൊണ്ട് കഴിഞ്ഞില്ല. നസീം ഓടി വന്നു ഉമ്മയുടെ കൈ പിടിച്ചു. ഉമ്മ, ഉമ്മ, ഒന്ന് കണ്ണു തുറക്ക്, ആംബുലൻസ് വിളിക്കൂ. സമീറ കരഞ്ഞുകൊണ്ട് പുറത്തേക്കോടി. ഉമ്മ തന്റെ രണ്ടു മക്കളെക്കുറിച്ചും കരുതി, ഞാൻ ഇവർക്കൊരു ഭാരമാണ്. ആംബുലൻസ് എത്തുമ്പോൾ നസീമിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അവൻ തന്റെ തെറ്റുകൾ എല്ലാം മനസ്സിലാക്കി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നസീം ഫോണെടുത്ത് റഹ്മാനെ വിളിച്ചു. ഇക്കാക്ക, ഉമ്മ വീണു, അവസ്ഥ വളരെ മോശമാണ്, ഒന്ന് പെട്ടെന്ന് വരുവോ? റഹ്മാന്റെ കൈകളിൽ നിന്ന് ഫോൺ നിലത്തേക്ക് വീണു. അവൻ ഫാത്തിമയോട് പറഞ്ഞു, എന്റെ ഉമ്മ, ഉമ്മ വീണു. ഫാത്തിമയുടെ മുഖത്ത് കുറ്റബോധം. അവൾക്ക് മനസ്സിലായി അവൾ കാരണമാണ് ഉമ്മ നസീമിന്റെ വീട്ടിലേക്ക് ചെന്നതെന്നും ഈ അപകടം സംഭവിച്ചതെന്നും. ആശുപത്രിയിലെത്തുമ്പോൾ ഉമ്മ സ്ട്രെച്ചറിലായിരുന്നു. അവരുടെ കണ്ണുകൾ മങ്ങിത്തുടങ്ങി. മോണിറ്ററിൽ ഹാർട്ട് റേറ്റ് വളരെയധികം കുറവായിരുന്നു. റഹ്മാൻ അവരുടെ കൈ പിടിച്ചു. ഉമ്മ, ഞാനിവിടെയുണ്ട്. ഉമ്മയുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി മാത്രം. ആ നിമിഷം രണ്ടു മക്കളും രണ്ട് മരുമക്കളും ആ ചെറുതായി വിറക്കുന്ന ശരീരത്തെ ചുറ്റിനിന്നു. ഉമ്മ അവർക്ക് വേണ്ടി ജീവിച്ച ജീവിതം അവരെ ഈ നിലയിലേക്ക് കൊണ്ടുവരുമെന്ന് ഒരാളും വിചാരിച്ചില്ല. ഉമ്മയെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. വീട്ടുകളിൽ നടന്ന കാര്യങ്ങളും അസ്വസ്ഥതകളും തെറ്റിദ്ധാരണകളും എല്ലാം രണ്ടു മക്കളുടെ ഹൃദയത്തിലും ഒരു ഭാരമായി. അവർ തന്നെയാണ് ഇതിനൊക്കെ കാരണമെന്ന് അവർക്ക് മനസ്സിലായി. ഡോക്ടർ പുറത്തു വന്നു പറഞ്ഞു, പ്രശ്നം തലക്കാണ്, ഉള്ളിലൊരു ചെറിയ രക്തസ്രാവമുണ്ട്, നല്ല പരിചരണം ആവശ്യമാണ്. റഹ്മാനും നസീമും തകർന്നു. ഫാത്തിമയുടെയും സമീറയുടെയും ഹൃദയം കുറ്റബോധം കൊണ്ട് നിറഞ്ഞു. ഫാത്തിമ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ തെറ്റാണ്, ഞാൻ കാരണമാണ് ഉമ്മാക്ക് ഈ അവസ്ഥ വന്നത്. സമീറയും പറഞ്ഞു, ഞാൻ അവരെ ഒരു ഭാരമായിട്ടാണ് കണ്ടത്, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു.
റഹ്മാൻ ഇരുന്നു പറഞ്ഞു, നമ്മളെല്ലാവരും നമ്മളുടെ കാര്യം മാത്രമാണ് നോക്കിയത്. നസീം കണ്ണടച്ചു പറഞ്ഞു, നമ്മൾ കാരണം ഉമ്മാക്ക് എത്ര സങ്കടം ഉണ്ടായിട്ടുണ്ടാകും. അവരെല്ലാവരും അവരുടെ തെറ്റ് മനസ്സിലാക്കി. രാത്രി രണ്ട് മണി. ഐസിയുവിൽ ഉമ്മയുടെ ശ്വാസം അല്പം മെച്ചപ്പെട്ടു. അവർ കണ്ണു തുറന്നു. റഹ്മാൻ അവരുടെ കൈ പിടിച്ചു. ഉമ്മ, ഞങ്ങളെയൊന്നും വിട്ടുപോകരുത്. അവർ മന്ദമായി പറഞ്ഞു, മക്കളെ, എനിക്കൊരാഗ്രഹം മാത്രമാണ് ഉള്ളത്. എന്താണ് ഉമ്മ? നിങ്ങൾ തമ്മിൽ സ്നേഹത്തോടെ ജീവിച്ചാൽ മാത്രം മതി. നിങ്ങൾ എന്നെ ഒരു ഭാരമായി കരുതി. പക്ഷേ ഞാൻ ഒരിക്കലും നിങ്ങളെ ഒരു ഭാരമായി കരുതിയിരുന്നില്ല. ഞാൻ ഒരു പ്രശ്നവുമുണ്ടാക്കാനല്ല നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. ഒറ്റപ്പെട്ടു പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ആ വാക്കുകൾ അവിടെ നിന്നിരുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ പതിഞ്ഞു. റഹ്മാൻ അവരുടെ കയ്യിൽ ചുംബിച്ചു. ഉമ്മ, ഞങ്ങളിനി ഒരിക്കലും നിങ്ങളെ ഒറ്റക്കാക്കില്ല. നസീം ചേർത്തു, ഉമ്മാക്ക് വേണ്ടി ഞങ്ങളൊരു വീട് പണിയും. ഇങ്ങളുടേതായ ഒരു സ്വന്തം സ്ഥലം. ഉമ്മ പുഞ്ചിരിച്ചു. എനിക്ക് വീട് വേണ്ട മക്കളെ, സ്നേഹമുണ്ടെങ്കിൽ എല്ലായിടവും വീട് തന്നെയാണ്. ഉമ്മയുടെ ശബ്ദത്തിൽ സമാധാനമുണ്ടെങ്കിലും മക്കളുടെ ഹൃദയം തകർന്നുപോയി. അവർ ചെയ്ത തെറ്റ് അവർ മനസ്സിലാക്കി. ഉമ്മാനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജാക്കിയ ശേഷം റഹ്മാൻ ഉമ്മാനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. ഫാത്തിമ അവരെ പൊന്നുപോലെ നോക്കി. രണ്ടു മക്കളും ഉമ്മാക്ക് ചെറിയൊരു വീട് വെച്ചു കൊടുത്തു. ഉമ്മ അതിൽ സന്തോഷമായി ജീവിച്ചു. ഇരുവരും അവരെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു.